കേരളത്തിൽ വനിതാ മുഖ്യമന്ത്രി അസാധ്യമോ? സംസ്ഥാന രാഷ്ട്രീയത്തിൽ പതിറ്റാണ്ടുകളോളം പ്രവർത്തിച്ച ഉന്നത ശീർഷരായ വനിതകൾക്ക് പോലും അപ്രാപ്യമായി മുഖ്യമന്ത്രി കസേര മാറുന്നത് എന്തുകൊണ്ടാണ്? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട രാഷ്ട്രീയ നേതൃത്വങ്ങൾ മയക്കത്തിലാണ്. ഭരണഘടന അനുശാസിക്കുന്ന സംവരണത്തിന്റെ സാധ്യതകൾ ഉണ്ടായപ്പോഴാണ് സാമുദായിക ലേബലുമായി നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളടക്കം വനിതകളെ പരിഗണിക്കാൻ തുടങ്ങിയത്. വനിതകളെ സ്ഥാനാർത്ഥികളാക്കാൻ ഇത്തരം രാഷ്ട്രീയ പാർട്ടികൾക്ക് സമുദായ സംഘടനകളുടെ തിട്ടൂരം തേടേണ്ടതുണ്ട്. ഭരണ നൈപുണ്യത്തിൽ ലോകം ശ്രദ്ധിച്ച ഇന്ദിരാഗാന്ധിയെ സൃഷ്ടിച്ച രാജ്യമാണ് ഇന്ത്യ. വനിതാ മുഖ്യമന്ത്രിമാർ ഇന്നും നന്നായി ഭരിക്കുന്ന കേരളത്തെക്കാൾ വലിയ സംസ്ഥാനം ഇന്ത്യയിലുണ്ടെന്നതും നാം മറക്കരുത്. ഐക്യ കേരള പിറവിക്ക് ശേഷം രൂപം കൊണ്ട മന്ത്രിസഭകളിൽ വനിതകൾ മന്ത്രി പദവി അലങ്കരിച്ചിട്ടുണ്ടെങ്കിലും അവർക്കൊന്നും തന്നെ മുഖ്യമന്ത്രി പദവിയിലേക്ക് എത്താൻ സാധിച്ചിരുന്നില്ല. ഭരണ നൈപുണ്യം ഇല്ലാത്തതുകൊണ്ടോ സംഘാടനാ പാടവം ഇല്ലാത്തതുകൊണ്ടോ ആയിരുന്നില്ല അത്. രാഷ്ട്രീയ നേതൃത്വങ്ങൾ അർഹമായ പരിഗണന സ്ത്രീ സമൂഹത്തിന് നൽകിയില്ല എന്നതാണ് പരമാർത്ഥം. അവരുടെ കഴിവുകൾ സംസ്ഥാനത്തിന്റെ ഭരണ നിർവഹണ മേഖലകളിൽ കാര്യക്ഷമമായി പ്രയോജനപ്പെടുത്താൻ വിശാലമായ സമീപനമാണ് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കുണ്ടാവേണ്ടത്.